ഇസ്ലാമിന്റെ ദ്വയുടെ അനന്തരഫലമാകുന്നു. അങ്ങനെ കുട്ടികൾക്ക് വേണ്ടി ദ്വാരന്നിട്ട് സയ്യിദുനാ ഇബ്രാഹിം അലൈഹി ഇസ്ലാം പോയി ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കല് ഒരു തോൽപാത്രത്തിൽ വെള്ളവും മറ്റൊരു തോൽപാത്രത്തിൽ കാരക്കയും ഉണ്ടായിരുന്നു. വെള്ളം കുടിച്ചു, കാരക്ക തിന്നു, കുട്ടിക്ക് മുലപ്പാല് നൽകി. വെള്ളം തീർന്നു, കാരക്കയും തീർന്നു, അതിനാൽ മുലപ്പാലും തീർന്നു. പടച്ചോനെ, എൻ്റെ കുട്ടിക്കൊരു തുള്ളി വെള്ളം വേണ്ടിയിരുന്നു എന്ന് ആഗ്രഹിച്ചു, ശക്തമായ ആഗ്രഹം. അങ്ങനെ കുട്ടിനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കിടത്തിയിട്ട് ഇബ്രാഹിം നബി ആക്കി ആ സ്ഥലത്ത് ഇങ്ങനെ കിടത്തി. എന്നിട്ട് ആദ്യം സഫ എന്ന കുന്നിൻ്റെ അടുത്ത് പോയിട്ട് ഒരാൾ ഉയരത്തിൽ ഇങ്ങനെ കയറിയിട്ട് വെള്ളമുണ്ടോ നോക്കിയപ്പോ കുട്ടിയുടെ അടുത്തേക്ക് ഒരു ചെന്നായ ഇങ്ങനെ ഓടി വരുന്നത് കണ്ടു. അപ്പോ ഹാജറാബി അവിടുന്ന് ഓടി വന്നിട്ട് ചെന്നായനെ ആട്ടിങ്ങാണ്ട് പിന്നെ മറുവയിലേക്ക് പോയി. ശരിക്ക് വേണ്ട എന്താ? ശരിക്ക് വേണ്ടത് ആകെ രണ്ട് തോൽപാത്രം ഉള്ളത് എടുത്താണ് തോളുക്കിടുക, കുട്ടീനെടുത്തുങ്ങാണ്ട് കയ്യിലും പിടിക്കുക. എന്താ ഇസ്മായിൽ ഏറ്റാ വന്നാത്തായിരുന്നു അലൈഹിസ്സലാം? അങ്ങനെയൊന്നും അല്ലല്ലോ. പിന്നെന്തേ അങ്ങനെ ചെയ്യാഞ്ഞ്? ഇത് ഇവിടെ അള്ള ആക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ എടുത്തില്ല. അത് ചോദിച്ചിരുന്നു ആദ്യം, ഇത് ഇവിടെ ആക്കാൻ പറഞ്ഞാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതിന്നെ ഞങ്ങളവിടെ ആക്കാൻ പറഞ്ഞതാന്ന് ആദ്യം ചോദിച്ചിരുന്നു. അപ്പൊ ആന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എടുത്തില്ല. അതാണ് തവക്കുല് പറഞ്ഞത്. അള്ള അവിടെ നിർത്താൻ പറഞ്ഞാ പിന്നെ അവിടെ നിർത്തുക. അതാണ് ഹാജറാബിയുടെ തവക്കുല് പറഞ്ഞത്. അൽ മുഹാജിർ മൻ സാറക്കൽ ഹാജർ. തവക്കുൽ കൊണ്ട് അതിജയിക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയില്ല. വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു ഇന്നല്ലാഹ ബാലിഗു അംരിഹി ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദറ. തവക്കുലിന്റെ ഉദാഹരണമായിട്ട് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് പക്ഷികളെയാണ്. തഗ്ദൂ ഖിമാസൻ വതറൂഹു ബിതാന, റിയാദുസ് സാലിഹീൻ ഹദീസ്. നേരം പുലർന്നാലേ പക്ഷികൾ ഒട്ടിയ വയറുമായി യാത്ര തിരിക്കുന്നു, വൈകുന്നേരം മടങ്ങി വരുമ്പോ നിറഞ്ഞ വയറുമായി മടങ്ങി വരുന്നു. നാളെ കൊന്നെടുത്തക്കൂല. ഒരു പക്ഷി പോലും വിശന്ന് രാത്രി ഉറങ്ങുന്നില്ലെന്നാണ്. നമ്മൾ നാടൻ കോയിനെ അറുത്താലേ അതിന്റെ ചീല എന്ന് പറയും, അതിന്റെ അത് കെട്ടയച്ചാൽ അതിൻ്റെ ഉള്ളിൽ വെള്ളാരം കല്ലുണ്ടാവും. എന്താ കാരണം? വൈകുന്നേരം കൂട്ടിക്ക് പോകാൻ സമയത്ത് പള്ളയിൽ കുറച്ചും കൂടി സ്ഥലം ബാക്കിയുണ്ടെങ്കിൽ കോഴികൾ കല്ല് തിന്നിട്ടാണ് പോയി കിടക്കുള്ളൂ. കല്ല് ദഹിക്കാനുള്ള സംവിധാനം അല്ലാഹു കോഴിക്ക് കൊടുത്തിട്ടുണ്ട്. എന്താ കോഴിയുടെ പ്രത്യേകത? തവക്കുലാണ്. നമ്മൾ കല്ലെന്നാൽ എന്താ? അപ്പൻഡിസൈറ്റിസ് ഉണ്ടാവും.
അപ്പൻഡിസൈറ്റിസ് ഉണ്ടാവും നമ്മളെന്നാൽ കോഴിക്കുണ്ടാവില്ല. എന്താ കാരണം? തവക്കുലുണ്ട് കോഴിക്ക്. അതുകൊണ്ട് തന്നെ കോഴിക്ക് കല്ല് ദഹിക്കാനുള്ള സംവിധാനം അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തവക്കുലുള്ള എല്ലാ ജീവികൾക്കും അള്ളാഹു സംവിധാനം. ഈ മൃഗങ്ങളിൽ നിന്ന് പക്ഷികളിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് പാഠം പഠിക്കാണ്ട് എന്നാണ്. മൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നൊക്കെ ഒരുപാട് പാഠം പഠിക്കാനുണ്ട്. പൂച്ചയിൽ നിന്ന് പഠിക്കാനുണ്ട്, നായയിൽ നിന്ന് പഠിക്കാനുണ്ട്. പൂച്ച വീടിനെ സ്നേഹിക്കും, നായ വീട്ടുകാരനെ സ്നേഹിക്കുന്നതാണ്. ഹയാത്തുൽ ഹയവാനിൽ പറയുന്നുണ്ട്, നായ വീട്ടുകാരനെ സ്നേഹിക്കും. ഒരു ദിവസമോ 2 ദിവസമോ ചോറെടുത്തു നായ്ക്ക്, പിന്നെ ചോറെടുക്കാൻ മറന്നുങ്ങാണ്ട് മൂപ്പര് സഫർ പോയി, ഗേറ്റും പൂട്ടിങ്ങാണ്ട് പോയി. ഒരാഴ്ച കഴിഞ്ഞ് മടങ്ങി വന്ന് ഗേറ്റ് തുറന്നാലും നായി വാലാട്ടി കാണിക്കും. എന്തേ? ഒരാഴ്ച മുമ്പ് കൊടുത്ത ഭക്ഷണത്തിന്റെ നന്ദി പിന്നെ ഒരാഴ്ച കൊടുത്തില്ല എന്നുള്ളത് മൂപ്പർക്ക് പ്രശ്നമല്ല. നമ്മൾ കിട്ടാത്തത് മാത്രം ഓർമ്മ ഉണ്ടാവും, കിട്ടിയത് ഓർമ്മ ഉണ്ടാവില്ല. വണ്ടി തട്ടിയ ഡേറ്റ് നല്ല ഓർമ്മയിക്കാരം, വണ്ടി വാങ്ങിയ ഡേറ്റ് ഓർമ്മ ഉണ്ടാവില്ല. തന്നെ അരമണിക്കൂർ തലവേദനയുണ്ടാകുമ്പോഴേക്ക് തലവേദനയില്ലാത്ത 23.5 മണിക്കൂർ മറന്നുപോയി. തലവേദന ഉള്ളത് അരമണിക്കൂറാണ്. അരമണിക്കൂർ പല്ലുവേദനയുണ്ടാകുമ്പോഴേക്ക് പല്ലുവേദനയില്ലാത്ത 23.5 മണിക്കൂറും മറന്നുപോയി. നമുക്ക് തോന്നും എന്നും ഈ അലാക്കിന്റെ വേദന തന്നെ എനിക്ക് എന്നാണ്. അന്നും കൂടി 23.5 മണിക്കൂർ ഉണ്ടായിട്ടില്ല, അതോനെ ഓർമ്മയില്ല. അങ്ങനെയാണ് സംഗതി. എന്താ വിഷയം? അപ്പൊ എന്താ സംഭവിച്ചാല് മൃഗങ്ങളിൽ നിന്ന് ഒരുപാട് പഠിക്കാണ്ട് എന്നാ. നായ വീട്ടുകാരനെ സ്നേഹിക്കും, പൂച്ച വീടിനെ സ്നേഹിക്കും. ഒരാള് നായനെ വളർത്തി, നായനെ വളർത്താൻ പറ്റൂല എന്നുള്ളതല്ല ഇപ്പൊ ഈ പറഞ്ഞത്, വളർത്തിന്ന് വിചാരിച്ചോളി, അതിനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ വിചാരിക്കണേന്. ഒരാൾ നായനെ വളർത്തിയാല് ഓ അങ്ങനെ പോകുമ്പോ ഓൻ്റെ ഒപ്പം നായും പോരും. എന്നിട്ടോ ഓ അങ്ങനെ പീഡിയക്കൊലയും ഒരു പേപ്പർ വിരിച്ചിട്ടാണ് കടന്നാല് നായ അതിൻ്റെ അടുത്ത് വന്നിട്ടാണ് കിടക്കും. നായ വീട്ടുകാരനെ സ്നേഹിക്കും. എന്നാ പൂച്ച എങ്ങനെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടാൽ ഇങ്ങോട്ട് മടങ്ങി വന്നാണ്ട് ഞാവൂ എന്ന് പറയും. എന്താ അതിൻ്റെ അർത്ഥം? ഞാൻ ഈ പെരയെ തന്നെ നിൽക്കട്ടെ എന്നാണ്. പൂച്ച വീടിനെ സ്നേഹിക്കുന്നു, നായ വീട്ടുകാരനെ സ്നേഹിക്കുന്നു. മൃഗങ്ങളിൽ നിന്ന് ഒരുപാട് നന്ദി ശരിക്ക് നായയിൽ നിന്ന് പഠിക്കേണ്ടതാണെന്നാണ്. നന്ദി എന്ന് പറഞ്ഞ സാധനം നായയിൽ നിന്നാണ് പഠിക്കേണ്ടത്. എല്ലാ ജീവികളും തവക്കുലുള്ള ജീവിയാണ്. മനുഷ്യന് മാത്രമാണ് അതിൽ പ്രയാസമുള്ളത്. അപ്പൊ തവക്കുലിന്റെ ഉദാഹരണം പറഞ്ഞത് തഗ്ദൂ ഹിമാസൻ വ തറൂഹു ബിതാനയായ പക്ഷികളെയാണ്. വിശന്ന വലഞ്ഞ വയറുമായി രാവിലെ പോവുകയും നിറഞ്ഞ വയറുമായി വൈകുന്നേരം മടങ്ങി വരികയും ചെയ്യുന്ന പക്ഷികൾ അവർ തവക്കുലാണ്. ഹാജറ ബീവി റളിയല്ലാഹു അൻഹാക്ക് തവക്കുലായിരുന്നു.
ആ തവക്കുലിന് അള്ളാഹു ഒരു റിസൾട്ട് നൽകി. അതാണ് സംസം വെള്ളം എന്ന് പറഞ്ഞത്. നമ്മളെ നാട്ടിൽ നിന്ന് ഉംറക്ക് പോകുന്ന ആൾക്കാർ കന്നാസിലാക്കി കൊണ്ടുവരും. അവിടുന്ന് ഇഷ്ടം പോലെ കുടിച്ചിട്ട് പോരാത്തത് കന്നാസിൽ കൊണ്ടുവരും. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കാലങ്ങളോളമായി കൊണ്ടുവരുന്ന വെള്ളം സംസം. അതിന്റെ പിന്നിൽ ഒരു സ്ത്രീയുടെ മനസ്സാണുള്ളത്, ഒരു പെണ്ണിന്റെ മനസ്സാണ്. ആ പെണ്ണിന്റെ പേര് ഹാജറ ബീവി എന്നായിരുന്നു. എന്റെ കുട്ടിക്കൊരു തുള്ളി വെള്ളം തരുമോ എന്ന തവക്കുലിന്റെ ആലാമർത്തബയിലുള്ള വിചാരം. ഒരു ഉമ്മ ആ ഉമ്മാന്റെ കുട്ടിക്ക് വേണ്ടി അതിശക്തമായി ഒരു കാര്യം ആഗ്രഹിച്ചാൽ അത് അള്ളാഹു തആല നൽകിയാൽ അത് ആ കുട്ടിക്ക് മാത്രമല്ല ഉപകാരം ചെയ്യുക, എല്ലാ കുട്ടികൾക്കും എല്ലാ വലിയവർക്കും ഉപകാരം ചെയ്യുമെന്നതിന്റെ തെളിവാണ് സംസം വെള്ളം. ഒരു ഉമ്മാന്റെ ആഗ്രഹമാണ് അതിന്റെ പിന്നിലുള്ളത്. ലോകത്തെ നമ്മളിങ്ങനെ പരിശോധിച്ചാൽ ഉമ്മാരെ ആഗ്രഹങ്ങൾക്കൊക്കെ ഇങ്ങനെ വലിയ സ്ഥാനം ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹു ജന്മനാ കണ്ണ് കാണാത്തയാളായിരുന്നു. ഉമ്മ വരുന്ന ഉമ്മാന്റെ ആഗ്രഹമാണ്. 4000 അല്ലെങ്കിൽ 40,000 ഉസ്താദുമാരിൽ നിന്ന് ഇൽമ നേടിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹു. 4000 എന്ന് ചുരുക്കി കൂട്ടിക്കോളി, നാലെണ്ണം പോലും മര്യാദക്ക് നമുക്കില്ല. ഉള്ള ഒന്നെന്നെ ഓർമ്മയില്ല. അങ്ങനെയാണ് നമ്മള്. ഒന്നാം ക്ലാസ്സിലെ ഇബ്രാഹിം അല്ലാക്കാനെ ഓർമ്മയില്ല, രണ്ടാം ക്ലാസ്സിലെ മമ്മുസ്തായിനെ ഓർമ്മയില്ല, മൂന്നാം ക്ലാസ്സിലെ ഇബ്രാഹിം ഉസ്താദിനെ പിന്നെ ഓർമ്മയില്ല, നാലാം ക്ലാസ്സിലെ അസീസ് ഉസ്താദിനെ ഓർമ്മയില്ല. മറന്നു. മൂപ്പർ ഏതാ നാട് എന്ന് തന്നെ അറിയില്ല, കണ്ണട വെച്ചിരുന്നു. അതപ്പോ ഓൻ ആകെ ഓർമ്മയുള്ളത്. ആകെ ഓർമ്മയുള്ളത് എന്ത്? കണ്ണട വെച്ചിരുന്നു എന്ന് മാത്രമേ ഓർമ്മയുണ്ട്. അതുകൊണ്ടൊന്നും കാര്യമില്ല, അന്വേഷിക്കണം. ഉസ്താദ്മാരെ ഓർമ്മ വേണം, ഉസ്താദ്മാരെ അന്വേഷിക്കണം, കണ്ടുപിടിക്കണം. ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പോയിട്ട് ദ്വാരപ്പിക്കണം. വഫാത്തായിട്ടുണ്ടെങ്കിൽ കബറങ്ങ് ചെന്ന് ഫാത്തിഹ ഓതണം. ഇല്ലെങ്കിൽ ഫാത്തിഹ ഉള്ളിടത്തുനിന്ന് ഓതിയിട്ട് അയച്ചു കൊടുക്കലും വേണം. അതൊക്കെയാണ് ജീവിതത്തിന്റെ വിജയങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ തവക്കുലിന്റെ ഉദാഹരണമാണ്. ബലിപെരുന്നാളിൻ്റെ ഓർമ്മയിലോടി എത്തുന്നുണ്ടൊരു വദനം, വലിയ പ്രതീക്ഷകൾക്കൊടുവിൽ കിട്ടിയ അരുമക്കുഞ്ഞിൻ വദനം. മാതാവിൻ വിരിമാറിൽ നിന്നു മടർന്നു മിനാത്തന്മാരിൽ, മതിയൊളി കൊക്കും പുഞ്ചിരി തൂകി ബലിയാടായി പൂമോൻ. വിശ്വചരിത്രത്താളുകളൊക്കെ പരതു കാണാനാമോ, വിസ്മയമുറ്റിയ ഇക്കഥയോർത്താൽ ഹർഷം മാറിപ്പോമോ. ദാഹം പരവശനാക്കിയ നേരം ചുണ്ടു പിളർന്നു കരഞ്ഞു, ദാരുണരംഗം കണ്ടാൾ ഹാജറ വെള്ളം തേടിയലഞ്ഞു. സഫയും മർവയും കുഞ്ഞിൻ നിലവിളി കേട്ടു തകർന്നു കഴിഞ്ഞു. സൈകത പൂവിന് ഹൃദയമലിഞ്ഞവൾ മാറു തുറന്നു കനിഞ്ഞു.
ഇസ്മായിലിൻ ദാഹം തീർക്കാൻ അന്നുറ പൊട്ടിയ സംസം ഇന്നും ഇബ്രാഹിം തൻ മക്കളെ നൊമ്പരം മാറ്റും തീർത്ഥം. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മാഉ സംസമിൻ ലിമാ ശുരിബ ലഹു, സംസം വെള്ളം എന്തിനു കുടിച്ചോ അതിനെല്ലാം പറ്റുന്നതാകുന്നു. സംസം വെള്ളം എന്തിനു കുടിച്ചോ അതിനൊക്കെ പറ്റുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. എന്താ അതിന്റെ പിന്നിലെ രഹസ്യം? തവക്കുലാണ്. സംസമിന്റെ പിന്നിലെ രഹസ്യം തവക്കുലാണ്. തവക്കുലുള്ളവന് വിജയിക്കാൻ കഴിയും, അല്ലാത്തവർ പരാജയപ്പെടും. ലോകത്ത് ആരെല്ലാം വിജയിച്ചിട്ടുണ്ടോ അവരൊക്കെ വിജയിച്ചത് തവക്കുൽ കൊണ്ടാകുന്നു. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്വഹാബത്തിനെയും പരിശോധിച്ചാൽ അത് കാണാൻ പറ്റും. ഒരുപാട് ഉമ്മത്തികൾ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്, ഒരുപാട് ഉമ്മത്തികൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. എല്ലാ ഉമ്മത്തികളുടെയും നേതാവാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തെ ഏറ്റവും ഭാഗ്യം കിട്ടിയ ഉമ്മത്ത് മുഹമ്മദ് നബിയുടെ ഉമ്മത്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഏറ്റവും വലിയ ഭാഗ്യം ഞാനാകുന്നു എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹല്ലുക്കും ഫിദ്ദുന്യാ ഇയ്യായ, ദുനിയാവിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം ഞാനാണ്, നിങ്ങൾ എൻ്റെ ഉമ്മത്തായതാണ്. നാളെ അന്ത്യനാളിൽ ആദ്യമായി വിചാരണക്ക് വിളിക്കുന്നത് നമ്മളെയാണ്. ആദ്യമായി വിചാരണ നടക്കുന്നതും കഴിയുന്നതും നമ്മുടേതാണ്. സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശനം നൽകപ്പെടുന്നതും നമുക്കാണ്. സ്വർഗത്തിൽ ഏറ്റവും കൂടുതൽ ആളുണ്ടാവുകയും മുഹമ്മദ് നബിയുടെ ഉമ്മത്താണ്. നാളെ മഹ്ശറയിൽ എൻ്റെ ഉമ്മത്തിന്റെ പെരുപ്പം കണ്ട് ഞാൻ അഭിമാനം പറയുന്നതാണെന്ന് ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. സ്വഹാബത്തിൽ നിന്നും നബി തങ്ങളിൽ നിന്നും മാതൃക സ്വീകരിക്കണം. ഏത് പ്രതിസന്ധിയെയും നമുക്ക് മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിയും. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും അഭിമുഖീകരിച്ച അത്ര പ്രതിസന്ധി ഒന്നും നമുക്ക് ഏതായാലും ഉണ്ടാവൂല. അത്ര പ്രതിസന്ധിയെ തരണം ചെയ്യേണ്ടിയും വരൂല. മുസ്തഫായ നബി തങ്ങളെ കുറിച്ച് പറയേണ്ട മാസമാണ് റബീഉൽ അവ്വൽ പറയണത്. റബീഉൽ അവ്വൽ മാത്രം പറയാനുള്ളതല്ല അത്. റബീഉൽ അവ്വൽ എന്തായാലും പറയണം, അങ്ങനെയാണ്. റബീഉൽ ആഖിറിലും പറയണം, ജമാദുൽ ഊലയിലും പറയണം, ജമാദുൽ ഉഖ്റയിലും പറയണം, റജബിലും പറയണം, ഷാബാനിലും പറയണം. മഹത്തുക്കൾ രണ്ട് മാസങ്ങളാണ് ഏറ്റവും കൂടുതൽ പറയാൻ ഉപയോഗിക്കല്. ഒന്ന് റബീഉൽ അവ്വലും ഒന്ന് ഷാബാനിലുമാണ്. ഷാബാൻ നബിതങ്ങളുമായി വളരെ ആത്മീയ ബന്ധമുള്ള മാസമാണെന്നാണ് ഷാബാനു ഷഹരി എന്ന് നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഷാബാൻ എൻ്റെ മാസമാകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് ചെയ്യുന്ന ഒരുപാട് സൂറത്തുകൾ ഷാബാനിലാണ് ഇറങ്ങിയത്. അലം നശ്റഹ് സൂറത്ത് ഷാബാനിലാണ് ഇറങ്ങിയിട്ടുള്ളത്.
അപ്പൊ അതുകൊണ്ട് സൂഫിയാക്കളായ ആളുകളൊക്കെ 2 മാസമാണ് മദ്ഹുൻ നബിക്ക് പ്രധാനമായി ഉപയോഗിക്കുക. ഒന്ന് ഷഅബാൻ മാസവും മറ്റൊന്ന് റബീഉൽ അവ്വൽ മാസവും. മുൻകഴിഞ്ഞ ഉമ്മത്തും നമ്മളെ ഉമ്മത്തും മുഹമ്മദ് നബിയുടെ ഉമ്മത്തും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. ഒരുപാട് കാലം ജീവിച്ചിട്ടുണ്ട് മുൻകഴിഞ്ഞ അമ്പിയാക്കളും അവരുടെ ഉമ്മത്തും. പക്ഷേ അവർ ഒരു രാജ്യവും കീഴടക്കിയിട്ടില്ല, അവർ ഒരു മാറ്റവും ഒരു വിപ്ലവവും ലോകത്ത് സൃഷ്ടിച്ചിട്ടില്ല. 60 ലക്ഷം ആളുകൾ ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹിസ്സലാം ചെങ്കടൽ കടന്നു വരുമ്പോ ഒപ്പുണ്ട്. എന്നിട്ട് മൂസ നബി അലൈഹിസ്സലാം ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന രാഷ്ട്രം കൊണ്ടൊരു രാഷ്ട്രം ഉണ്ടാവില്ല. എന്തേ കാരണം? ഞമ്മക്ക് യുദ്ധം ചെയ്യല്ലേ എന്ന് ചോദിച്ചപ്പോ ഓല് പറഞ്ഞു, എന്ത് യുദ്ധം ചെയ്തു, ആ ഞങ്ങളിവിടെ ഇരിക്കാറുണ്ട്. ഇന്നാ ഹാഉനാ ഖായിദൂൻ, പോയിട്ട് വരികയായിരുന്നു, ഞങ്ങളിവിടെ ഇരുന്നോളാറുണ്ട്. എന്നാ മുഹമ്മദ് നബിയുടെ ഉമ്മത്തിനോട് ചോദിച്ചു ബദറിന്റെ സമയത്ത്, നമ്മളെന്താ വേണ്ടു ചോദിച്ചു. നബിയെ, ഇങ്ങള് കടലിൽ ചാടാൻ വേണ്ടി ഒട്ടകവുമായാണ് പുറപ്പെട്ടാല് ഇങ്ങളൊട്ടകം ചാടണതിന് മുമ്പ് ഞങ്ങളൊട്ടകം ചാടിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞു സഹാബത്ത്. നബിയോടുള്ള ബന്ധാണ് ഈ ഉമ്മത്തിനുണ്ടായ ഏറ്റവും വലിയ നേട്ടം. ആശിഖീങ്ങൾ ഈ ഉമ്മത്തിൽ മാത്രമാണുള്ളത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന്റെ മാത്രം പ്രത്യേകതയാണ് ആശിഖീങ്ങളുള്ള ഉമ്മത്താകുന്നു ഇത് എന്നത്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള കൽബിന്റെ ബന്ധമുണ്ടെങ്കിൽ വിജയിക്കാൻ പറ്റും. ദുനിയാവിലും വിജയിക്കാം, ആഖിറത്തിലും വിജയിക്കാം. യഥാർത്ഥ വിജയം എന്ന് പറയുന്നത് ആഖിറമാകുന്നു. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്കുള്ളതാണെന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുകയും ചെയ്തിരിക്കുന്നു. നബി തങ്ങളോട് കൽബിന്റെ ബന്ധമുള്ള എല്ലാവരും വിജയിച്ചിട്ടുണ്ട്. ഒരിക്കലൊരു സഹാബി വരെ നബി തങ്ങളുടെ അടുക്കൽ വന്നു. എന്നിട്ട് ചോദിച്ചു, പൊന്നാര നബിയെ, നാളെ മഹ്ശറയിൽ വെച്ച് എനിക്ക് നിങ്ങളെ കാണണമെന്ന് ആഗ്രഹം തോന്നുമ്പോ ഞാൻ എവിടെയാണ് തെരഞ്ഞു നോക്കേണ്ടത് എന്ന് ചോദിച്ചു. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സഹാബ, നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് നിങ്ങൾക്ക് എന്നെ കാണാമെന്ന് പറഞ്ഞു. അപ്പൊ ആ സഹാബി ചോദിച്ചു, അവിടുന്ന് കണ്ടില്ലെങ്കിൽ പിന്നെ എവിടെ തെരഞ്ഞു നോക്കുക എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, അത് തൂക്കുന്ന മീസാനിന്റെ അടുക്കൽ നിങ്ങൾക്ക് എന്നെ കാണാം. അവിടുന്ന് കണ്ടില്ലെങ്കിൽ എവിടെ കാണാന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, ഹൗദുൽ കൗസർ മുക്കിക്കൊടുക്കുന്ന സ്ഥലത്ത് വെച്ച് നിങ്ങൾക്ക് എന്നെ കാണാം. മൂപ്പര് വിട്ടില്ല. മൂപ്പര് ചോദിച്ചു, അവിടുന്ന് കണ്ടില്ലെങ്കിൽ പിന്നെ എവിടുന്ന കാണുക ചോദിച്ചു. അതിൽ പറഞ്ഞു, സഹാബത്തെ, സിറാത്ത് പാലം കടക്കണ അവിടുന്ന് നിങ്ങൾ എന്നെ കാണാതെ പോകൂലട്ടോ പറഞ്ഞു ഹബീബുന റസൂലുള്ളാഹി. സിറാത്ത് എന്ന് പറഞ്ഞത് പാലം നർത്തം വെക്കണോ വേണ്ടെന്നുള്ളത് വേറെ വിഷയമാണ്. സിറാത്ത് എന്ന് പറഞ്ഞത് ഏറ്റവും ചുരുക്കി കൂട്ടിയാൽ 50,000 കൊല്ലം ഉണ്ടാവും.
കാരണം നരകത്തിൽ ചാടിയ ഒരാളുടെ ഏറ്റവും ചെറിയ ശിക്ഷ 50,000 കൊല്ലാണ് എന്ന് വന്നിട്ടുണ്ട്. നരകത്തിൽ ചാടിയ അവസാനത്തെ ഉമ്മത്തിയും കയറിയിട്ടാണ് നബിതങ്ങൾ പോണത്. അപ്പൊ ചുരുക്കി കൂട്ടിയാൽ 50,000 കൊല്ലം ഉണ്ടാവും. അരമണിക്കൂർ ഒരാളെ കാത്തിക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല. അരമണിക്കൂർ കാത്തിക്കാൻ പറ്റൂല. അങ്ങനത്തെ നമ്മളെ കാത്തിട്ട് മുഹമ്മദ് നബി 50,000 കൊല്ലം പാലത്തിന്റെ അടുത്ത് നിൽക്കും. ഓരോ മനുഷ്യനും കടന്നു പോകുമ്പോ അല്ലാഹുമ്മ സല്ലിം സല്ലിം, പടച്ചോനെ ഓനെ കഴിച്ചിലാക്ക് ഓനെ കഴിച്ചിലാക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അവിടെ വെച്ചുകൊണ്ട് നിങ്ങൾ എന്നെ കാണാതിരിക്കില്ല സഹാബ. അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. സിറാത്തിന്റെ അടുത്ത് വാപ്പ തിരിഞ്ഞോക്കൂല, ഉമ്മ തിരിഞ്ഞോക്കൂല. വാപ്പ മക്കളെ അന്വേഷിക്കുന്നത് പാലം കടന്നതിന്റെ ശേഷമാണ്. മക്കൾ മാതാപിതാക്കളെ അന്വേഷിക്കുന്നത് പാലം കടന്നതിന്റെ ശേഷമാണ്. പാലം കടക്കണതിന് മുമ്പ് തിരിഞ്ഞു നിൽക്കുന്ന ഏക മനുഷ്യൻ മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് വിജയം എന്ന് പറയണത്. അതിനേറ്റ് എത്രത്തോളം കൽബ് ബന്ധപ്പെടുത്താൻ പറ്റുമോ വിജയിച്ചു. കൽബ് അയിമന്ന് എത്രത്തോളം ദൂരക്ക് പോണുണ്ടോ പരാജയപ്പെട്ടു. അള്ളാനെ വിശ്വസിച്ചാ പോരാ, മുഹമ്മദ് നബി പറഞ്ഞ അള്ളാനെ തന്നെ വിശ്വസിക്കണം. അള്ളാനേക്ക് വിശ്വാസം ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അബൂജാഹിലിനുണ്ടായിരുന്നു, അബൂജാഹിലിനുണ്ടായിരുന്നു. മുഹമ്മദ് നബി പറഞ്ഞ അള്ളാനെ വിശ്വസിക്കണം, അതുകൊണ്ടേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അള്ളാനെ വിശ്വസിക്കണം. ആ മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് വിശ്വസിക്കണം, എന്നാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പുണ്യ നബിയുമായി എപ്പോഴും കൽബിന്റെ ബന്ധം ശരിയാക്കിയിരിക്കണം. അതാണ് ഒരു മനുഷ്യന്റെ വിജയം, ദുനിയാവിലെയും വിജയം ആഖിറത്തിലെയും വിജയം. ഉസ്മാൻ റളിയല്ലാഹുവിനെ ശത്രുക്കൾ വെട്ടിക്കൊലപ്പെടുത്തിയ ഒരു രംഗമുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് നിശ്ചയിച്ചിരുന്ന ഗവർണറുടെ കാര്യത്തിൽ ഒരു തർക്കമുണ്ടായി. കൂഫയിലേക്ക് ഗവർണറെ നിശ്ചയിച്ചിരുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹു. നാട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓലെ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ അടുക്കൽ വന്നിട്ട് പരാതി പറഞ്ഞു, ഞങ്ങളെ ഗവർണറെ മാറ്റണം എന്ന് പറഞ്ഞു. മഹാനവറുകൾ പറഞ്ഞു മാറ്റിക്കോളാം, പക്ഷെ ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ പറഞ്ഞു. ഓല് പറഞ്ഞു ഞങ്ങൾ അന്വേഷണമൊക്കെ കഴിഞ്ഞിട്ടാ വന്നിക്കണത്, ഇപ്പൊ തന്നെ മാറ്റണം, അല്ലെങ്കിൽ കമ്മിറ്റി പിരിച്ചുവിടണം എന്ന് പറഞ്ഞു വന്ന ആൾക്കാർ. അങ്ങനെയാണ് ചില ആൾക്കാർക്ക് ഭയങ്കര വാശിക്കാരം, ഇപ്പൊ തന്നെ നടക്കണം എന്ന് പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹുവിന് ഭയങ്കര സമാധാനത്തിന്റെ ആളാ. മൂപ്പര് പെട്ടെന്നൊരു തീരുമാനം എടുക്കൂല, പെട്ടെന്ന് തീരുമാനം എടുക്കൂല. മൂപ്പര് പറഞ്ഞു, നമുക്ക് ഞാൻ കുറ്റാരോപിതനായ ആളെ വിളിച്ച് അന്വേഷിക്കട്ടെ, ആരോപണ വിധേയനായ ആളെ വിളിച്ച് വിചാരണ നടത്താതെ തീരുമാനമെടുക്കാൻ പറ്റൂല പറഞ്ഞു. മൂപ്പര് പറഞ്ഞു, വന്നോര് പറഞ്ഞു വിചാരണയൊക്കെ കഴിഞ്ഞിട്ടാ ഞങ്ങൾ വരുന്നത് പറഞ്ഞു.
ഇനിയിപ്പോ ഒരു വിചാരണ ഒന്നും വേണ്ട, തീരുമാനം മതി പറഞ്ഞു. മൂപ്പര് പറഞ്ഞു നടക്കൂല, തീരുമാനമാണെങ്കിൽ ചോദിക്കണം എന്ന് പറഞ്ഞു. ഇവരെന്ത് ചെയ്തു വെച്ചാല് ഉസ്മാൻ റളിയല്ലാഹുവിന്റെ എഴുത്തിന്റെ മാതിരത്തെ ഒരു എഴുത്തുണ്ടാക്കി. മൂപ്പരുണ്ടാക്കും പോലെ എല്ലാ പട്ടാളക്കാർക്കും ഒരു എഴുത്ത്. 24-ാം തീയതി 5 മണിക്ക് എല്ലാവരും മദീനയിലെത്തണം. 24-ാം തീയതിന്നും 5 മണിന്നും ഇന്റെ വക കൂട്ടിയതാണ്. അങ്ങനെ കത്തെഴുതി എല്ലാ പട്ടാളക്കാർക്കും എഴുതി വരണം എന്ന് പറഞ്ഞു. എന്താ പദ്ധതി? എല്ലാവരും കൂടി ഒരേ സമയത്ത് മദീനത്ത് വന്നാലേ ഒരുപാട് പട്ടാളക്കാരുണ്ടാവും. ഓലൊക്കെ വന്നിട്ട് ഓൽക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കുക. ഉണ്ടാക്കിയാൽ ഓല് തമ്മ തമ്മ തച്ചിങ്ങാണ്ടാണ് തീർന്നോളും. ഇതാണ് പദ്ധതി. ഇത് മനസ്സിലാക്കിയ അലി റളിയല്ലാഹുവിനെ പോലെയുള്ള പ്രധാനികൾ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ അടുക്കൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, ഉസ്മാനെ, ഞങ്ങൾ ഈ പെരന്റെ പിന്നിൽ കൂടെ അങ്ങനെ ഒരു വഴി ഉണ്ടാക്കി തരാം നിങ്ങൾക്ക്. നിങ്ങൾ അയിക്കൂടെ കടന്നുങ്ങാണ്ട് മക്കത്ത് പോയിട്ട് നിങ്ങളെ കുടുംബക്കാരുണ്ട് അവിടെ, ഓലടുത്ത് സുഖമായിട്ട് ജീവിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് കൂഫയിൽ പോയിരുന്ന് അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹുവിന്റെ സഹായത്തോടു കൂടെ ഭരണം നടത്തണം എന്ന് പറഞ്ഞു അലി റളിയല്ലാഹുവിനെ പോലെയുള്ള പ്രധാനികൾ. ഉസ്മാൻ റളിയല്ലാഹുവിന് പറഞ്ഞു, അള്ളാന്റെ റസൂല് ഉറങ്ങിക്കിടക്കണ മദീന വിട്ട് പോണ പരിപാടിയാണ്ടില്ലാർന്നു, പോലാർന്നു. ശത്രുക്കൾ എന്ത് ചെയ്തു അറിയോ? ഉസ്മാൻ റളിയല്ലാഹു താമസിക്കുന്ന വീടിന്റെ മതിലെടുത്ത് ചാടി. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഉസ്മാൻ റളിയല്ലാഹുവിനെ വെട്ടി. രക്തം വാർന്ന് ഉസ്മാൻ റളിയല്ലാഹു കിടന്നു. ഭാര്യ സ്ഥലത്തില്ലായിരുന്നു. ഭാര്യ വന്നപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു വെട്ടുകൊണ്ട് കിടക്കുന്നത് കണ്ടു. രക്തം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. നോമ്പുകാരനാണ് സയ്യിദ്നാ ഉസ്മാൻ. മഗ്‌രിബ് ബാങ്കിന്റെ സമയമായപ്പോ മദീന പള്ളിയുടെ മിനാരത്തിന്റെ ഭാഗത്ത് നിന്നൊരു ശബ്ദം കേട്ടു, ഉസ്മാനേ വെള്ളം വേണോ? മുസ്തഫ നബി തങ്ങളുടെ ശബ്ദം. അള്ളാന്റെ റസൂലിന്റെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി കുടിച്ച് നോമ്പ് തുറന്ന് വഫാത്തായി സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. നബി തങ്ങളുമായി കൽബിന്റെ ബന്ധമുണ്ടെങ്കിൽ അങ്ങനെയാണ്. അതാണ് ഒരു മനുഷ്യന്റെ വിജയം. റബീഉൽ അവ്വൽ അതിനാണ് പ്രചോദനമാകേണ്ടത്. എത്ര പറഞ്ഞാലും തീരൂല, എത്ര പാടിയാലും തീരൂല, തീരാത്തതാണ്. അതുകൊണ്ട് റബീഉൽ അവ്വൽ മുസ്തഫ നബി തങ്ങളെ കുറിച്ച് പഠിക്കാനുള്ളതാണ്, അവിടത്തോടുള്ള കൽബിന്റെ ബന്ധം സ്ഥിരപ്പെടുത്താനുള്ളതാണ്. ബദരീങ്ങളെ എന്ന് പറഞ്ഞാൽ അതിൽ ഒന്നാമത്തെ ആള് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉഹുദീങ്ങളെ എന്ന് പറഞ്ഞാൽ അതിലത്തെ ഒന്നാമത്തെ ആള് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എല്ലാ പ്രതിസന്ധികളെയും അതിജയിക്കാൻ മുഹമ്മദ് നബിയോടുള്ള ബന്ധം കൽബിൽ ശരിയാക്കണം. ഓൻ ഈമാനോടുകൂടെ മരിക്കുള്ളൂ. അവന് തവക്കുലുണ്ടായിരിക്കും, ഉറപ്പാണ്. അവൻ ഇഖ്ലാസ് ഉണ്ടാവും, ഉറപ്പാണ്. ഓന്റെ സ്വഭാവം നേരാവും, ഉറപ്പാണ്. പഴയ ഉമറിന്റെ സ്വഭാവമല്ല പുതിയ ഉമറിന്, ആളൊന്നാണ്.
പഴയ ഉമറും പുതിയ ഉമറും ചോര ഒന്നാണ്, നീരൊന്നാണ്, തൊലി ഒന്നാണ്, വലുപ്പം അത്ര തന്നെയാണ്, എല്ലാം കറക്റ്റാണ്. പക്ഷെ സ്വഭാവം രണ്ടെണ്ണാണ്. പഴയ ഉമർ മരത്തമ്മ കയറിയിരുന്നിട്ട് പുതിയ എണ്ണം ഉണ്ടാവുമ്പോ തുപ്പുന്ന ആളായിരുന്നു, കല്ലെടുത്തെറിയുന്ന ആളായിരുന്നു, ക്ഷണിക്കാതെ കല്യാണത്തിന് പോയി ചോറ് കഴിക്കുന്ന ആളായിരുന്നു പഴയ ഉമർ. പുതിയ ഉമർ ആരാ? രാത്രി വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി നടക്കുക. അപ്പൊ ഒരു ഈത്തപ്പനത്തോട്ടത്തിൽ കുറെ ആൾക്കാരെ കാണുക. ഓലെ എത്തി എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തേലും കൊണ്ടുവരാനുണ്ടോ ചോദിച്ചു. ഓല് പറഞ്ഞു, വെള്ളമില്ലായിട്ട് ആകെ ഇടങ്ങാറായിട്ടുണ്ട്, തുള്ളി വെള്ളം കിട്ടിയാ തിരക്കടില്ല പറഞ്ഞു. മൂപ്പര് പറഞ്ഞു, അത് ഇവിടെ കിട്ടാൻ കുറച്ച് പ്രയാസം തന്നെയാണ്, നിങ്ങളടുത്ത് തോൽപാത്രം ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ട് പറഞ്ഞു. ഓല് എടുത്തു കൊടുത്തു. തോൽപാത്രമായിട്ട് മൂപ്പരാണ് പോയി. ആരാ വന്നത് എന്ന് കച്ചവടക്കാർക്ക് അറിയില്ല. നേരം വെളുക്കാനായിട്ടും പോയ ആളെ കാണാനില്ല. ഉള്ള തോൽപാത്രം പോയി എന്ന് ഉറപ്പായി. വെള്ളയാണ് ഇതുവരെ ഇല്ലാതിരുന്നുള്ളൂ, തോൽപാത്രം പോയി എന്ന് ഉറപ്പായി. നേരം വെളുക്കാൻ കാലത്ത് തലയിൽ വെള്ളയേറ്റിങ്ങാണ്ട് മൂപ്പരിങ്ങനെ വരുന്നുണ്ട്. ഇറക്കി വെച്ചു കൊടുത്തപ്പോ കച്ചവടക്കാർ പറഞ്ഞു, ഞങ്ങളിവിടെ വന്ന് താമസിച്ചതിലൊരു കാരണമുണ്ട് പറഞ്ഞു. അതെന്താ ചോദിച്ചു. ഇത് ഉമർ ഖത്താബിന്റെ ഭരണം നടക്കണ നാടാണെന്ന് അറിഞ്ഞിട്ട് വന്ന് താമസിച്ചതാണ്. ഇവിടെ താമസിച്ചാൽ ഭക്ഷണത്തിനും വെള്ളത്തിനും ഇറങ്ങാറുണ്ടാവില്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഞങ്ങളിവിടെ വന്നിട്ട് തുള്ളി വെള്ളമില്ലായിട്ട് ആകെ അടങ്ങാറായി. ജീവൻ നിലനിന്നത് നിങ്ങൾ വന്ന് വെള്ളം കൊടുന്നതുകൊണ്ടാണ് പറഞ്ഞു ഓല്. അതുകൊണ്ട് ഞങ്ങൾ നേരം വെളുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ടേ പോകുള്ളൂ. ഞങ്ങൾ രാവിലെ ഉമറിനെ ഒന്ന് കാണുന്നുണ്ട്, മൂപ്പരോട് ഈ വിവരം പറഞ്ഞിട്ടേ പോകുള്ളൂ പറഞ്ഞു. ആ ആയിക്കോട്ടെ, നിങ്ങൾ എന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു മൂപ്പര്. ആക്കത്തിന് പോയാൽ മതി പറഞ്ഞു. നേരം വെളുത്ത് സുബീകരിച്ചാൻ വേണ്ടി പള്ളിക്കൊക്കെ പോയപ്പോ വിരുന്ന് പോകുമ്പോഴുന്ന വലിയൊരു കുപ്പായ ഉണ്ടായിരുന്നു, എടുത്താണ്ട് മേത്ത് കൂടെ ഇട്ടു. സുബഹിസ്കാരം കഴിഞ്ഞിട്ട് ചെരുവിൽ ഇങ്ങനെ ഇരുന്നപ്പോ കച്ചവടക്കാർ വന്നിട്ട് 4 ഡയലോഗ്, ഉമറിന്റെ നാടാണെന്ന് കേട്ടിട്ട് ഞങ്ങളാ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് തുള്ളി വെള്ളം കൊടുന്നതുകൊണ്ട് ഇപ്പൊ ജീവൻ നിലനിൽക്കുന്നുണ്ട് പറഞ്ഞു. ഫോട്ടോ എടുക്കലും സെൽഫി എടുക്കലും ഫേസ്ബുക്കിലിടലൊക്കെ അവിടെ നിൽക്കട്ടെ, ഏറ്റവും ചുരുങ്ങിയത് ആ ഉമർ ഞാനാണ്, എനിക്ക് നിങ്ങൾ ദോരക്കൊണ്ടു എന്നേലും പറയണ്ടേ, അതും പറഞ്ഞില്ല എന്നുള്ളതാണ് ഉമറിന്റെ മാറ്റം. ആ പഴയ ഉമറിൽ നിന്ന് പുതിയ ഉമറിലേക്കുള്ള മാറ്റം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖൽബിന്റെ ബന്ധം ശരിയായപ്പോ ഉണ്ടായതാണ്. ഖാളി ഇയാദ് റളിയല്ലാഹു അൻഹുവിന്റെ കിതാബ് ശിഫയുടെ മുഖദ്ദിമയിൽ പറയുന്നുണ്ട്, ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, മുസ്തഫായ നബിയേ, എന്റെ വാപ്പ ഖത്താബ് ഇസ്ലാമിലേക്ക് വരുന്നതിനേക്കാൾ നിങ്ങളുടെ എളാപ്പ അബൂ താലിബ് ഇസ്ലാമിലേക്ക് വരുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നബിയേ. നബി തങ്ങൾ ചോദിച്ചു, ആ എന്താ അനക്ക് എൻ്റെ വാപ്പ വരുന്നതിനേക്കാൾ എൻ്റെ എളാപ്പ വരുന്നത് ഇത്ര വലിയ ഇഷ്ടം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അതല്ലേ ഇങ്ങക്ക് തോനെ ഇഷ്ടാകുക എന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. എന്നാ അതന്നെയാണ് എനിക്കും ഇഷ്ടം എന്ന് പറഞ്ഞു. മക്കം ഫത്തഹിന്റെ സമയത്താണ് സിദ്ദീഖുൽ അക്ബറിന്റെ വാപ്പ മുസ്ലിമാണത്, അബൂ ഖുഹാഫ ഉസ്മാൻ എന്നായിരുന്നു മഹാനവറുകളുടെ പേര്. മക്കം ഫത്തഹിന്റെ സമയത്താണ് മക്കം ഫത്തഹ് നടക്കുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു വാപ്പാനെ തെരഞ്ഞുപോയി. വയസ്സായിട്ടുണ്ട്, നീക്കാൻ വയ്യ.
തടിയൊക്കെ മെലിഞ്ഞിട്ട്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്നെ മെലിഞ്ഞ ഒരാളാണ്, വാപ്പ അതിനേക്കാളും മെലിഞ്ഞ ആളായിരുന്നു. തടി മെലിഞ്ഞ് തീരെ ആരോഗ്യമില്ലാതെ അവശനാണ്. വാപ്പാന്റെ കയ്യും പിടിച്ചിട്ട് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ ഹദറത്തിലേക്ക് ഇങ്ങനെ വന്നപ്പോ പൊന്നാര നബി തങ്ങൾ ചോദിച്ചു, അബൂബക്കറെ അനക്കൊന്ന് വിവരം പറഞ്ഞാൽ മതിയായിരുന്നില്ലേ, ഞമ്മക്ക് അങ്ങോട്ട് പോകായിരുന്നല്ലോ. ഏതായാലും കൈ ഒടിച്ച് ബയ്യത്ത് ചെയ്ത് ഷഹാദത്ത് കലിമ ചൊല്ലിയേക്കിനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞു. നബി തങ്ങൾ ചോദിച്ചു, എന്തേ അബൂബക്കറെ നിങ്ങൾ കരണ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, പൊന്നാര നബിയെ, എന്റെ വാപ്പ മുസ്ലിമായ സ്ഥാനത്ത് ഇങ്ങളെ എളാപ്പയായിരുന്നു ഈ വന്നതെങ്കിൽ എത്ര സന്തോഷം ഉണ്ടാകുമായിരുന്നു. അതുകൊണ്ട് എന്റെ വാപ്പാന്റെ സ്ഥലത്ത് നിങ്ങൾ എളാപ്പയായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് കരഞ്ഞു പോയതാണ് എന്ന് പറഞ്ഞു സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു. മുസ്തഫായ നബി തങ്ങളോടുള്ള കൽബിന്റെ ബന്ധത്തിന്റെ മേലെ പോണ ഒരു വാപ്പിയില്ല, ഒരു ഉമ്മിയില്ല, ഒരു കച്ചവടമില്ല, ഒരു പെരിയില്ല, ഒരു മുതലുമില്ല. ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എല്ലാറ്റിനേക്കാളും നബി തങ്ങൾ മേലെയാകുമ്പോഴാണ് വിജയിക്കുക. പെരപ്പണി കഴിഞ്ഞു, ടൈൽസൊക്കെ ഇട്ടു, ഫർണിച്ചറൊക്കെ വാങ്ങി, ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തു, AC ഒക്കെ വെച്ചു. കുടിയിരിക്കൽ എല്ലാവരോടും പറഞ്ഞു, നാളെ നേരം വെളുക്കുമ്പോൾ കുടിയിരിക്കലാണ്. ഏറ്റവും അടുത്ത ചെങ്ങായിമാരോടൊക്കെ ഒന്ന് വന്നോക്കാൻ പറഞ്ഞു. ഇനി എന്തേലും കുറവുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോളി, നാളെ നേരം വെളുത്തിട്ട് പറയാൻ നിൽക്കരുത് എന്നൊക്കെ പറഞ്ഞു. ബിരിയാണി വെക്കാൻ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്, 5-6 ഐറ്റം ഭക്ഷണം റെഡിയാണ്, പ്രധാനികളോടൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് രാത്രി നേരം വെളുക്കാൻ കാലത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നു എന്ന് വിചാരിച്ചോളി. ആ ചാവിന് കാട്ടിക്ക എനിക്കൊരാവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ കൊടുക്കോ കൊടുക്കൂലേ? കൊടുക്കും നിങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീട് ഉദാഹരണം പറഞ്ഞിട്ടുള്ളത്. ആ സ്ഥാനത്ത് ഭാര്യയെയും മക്കളെയും വാപ്പാനെയും ഉമ്മാനെയും സങ്കല്പിച്ചിട്ട് കൊടുക്കും എന്ന് പറയും. അങ്ങനെ പറയാൻ തയ്യാറാവുമ്പോൾ നിങ്ങളുടെ കൽബിന് അല്ലെങ്കിൽ എൻ്റെ കൽബിന് ഇതിനേക്കാൾ കൂടുതലായി മുഹമ്മദ് നബിയോട് താല്പര്യമുണ്ട് എന്ന് വരും. അതന്നെയാണ് സംഗതി പറഞ്ഞത്. അങ്ങനെ ഒരാൾക്ക് എന്നാകുന്നുവോ അവനാണ് സമ്പൂർണ്ണ മുഅ്മിൻ എന്ന് പറയുന്നത്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. സർവസ്വത്തേക്കാളും മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടായിരിക്കണം മുഅ്മിനീങ്ങൾക്ക് കൽബിന്റെ ബന്ധം. ഏത് പ്രതിസന്ധിയെയും അഭിമുഖീകരിക്കാൻ നമുക്ക് കഴിയും. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് മടങ്ങുന്നു. മുഅ്മിനീങ്ങളെ, കൊറോണയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് കഴിഞ്ഞോളും. നമുക്ക് പഴയ അവസ്ഥയിലേക്ക് മടങ്ങി വരാൻ സമയമായിട്ടുണ്ട്. പഴയതുപോലെ പള്ളിയിൽ ആള് വേണം, ജമാഅത്തിന് ആളുകൾ വരണം, ജുമുഅക്ക് ആളുകൾ വരണം, നിയമങ്ങളൊക്കെ പാലിക്കണം. അതോടുകൂടി പള്ളികളിലും നമ്മുടെ ദീനീ സംരംഭങ്ങളിലൊക്കെ ആളുകൾ ഉണ്ടാവണം, ദുആയിലൊക്കെ പങ്കെടുക്കണം. നാരിയത്ത് സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അഗ്നിവേഗത്തിൽ കാര്യങ്ങൾ നേടാൻ കഴിയുന്നത് കൊണ്ടാണ് അതിന് ആ പേര് കിട്ടിയിട്ട് തന്നെ. ബഹുമാനപ്പെട്ട അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹുവിന്റെ ഷെയ്ഖിനാൽ ഉണ്ടാക്കപ്പെട്ടത്, വള ചെയ്യപ്പെട്ട വളരെ ഫലമുള്ള ഒരു സ്വലാത്താണ് ബഹുമാനപ്പെട്ട നാരിയത്ത് സ്വലാത്ത് എന്ന് പറഞ്ഞത്.
ഖളാഉൽ ഹാജത്തിൽ അത്രത്തോളം ഫലമുള്ള മറ്റൊന്നില്ലെന്നാണ്. അതുകൊണ്ട് എല്ലാവരും അതിൽ സജീവമായി സാന്നിധ്യത്തോടുകൂടെ പങ്കെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ശ്രമങ്ങളെയും വിജയിപ്പിക്കട്ടെ. ഈ പള്ളിയുമായി ഒരുപാട് ആളുകൾ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ അള്ളാഹു വലിയ കൂലി നൽകട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു തആല നമ്മളിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.